റോബിൻ വില്യംസ് അറിയപ്പെട്ടത് ഹാസ്യരാജാവ് എന്ന പേരിലാണ്. അക്കാദമി അവാർഡ് ജേതാവായ റോബിൻ വില്യംസ് തയ്യാറെടുപ്പുകളില്ലാതെ തൽക്ഷണം ഹാസ്യരംഗങ്ങൾ അവതരിപ്പിക്കുന്നതിൽ പ്രഗത്ഭനായിരുന്നു. എന്നാൽ 2014 ആഗസ്റ്റ് 4-ാം തീയതി തൻ്റെ 63-ാമത്തെ വയസ്സിൽ കാലിഫോർണിയയിലെ പാരഡൈസ് കെ എന്ന സ്ഥലത്തെ തൻ്റെ വീട്ടിൽ കടുത്ത വിഷാദരോഗത്താൽ ആത്മഹത്യ ചെയ്തു. ബഫൂണുകളുടെ രാജാവായി അറിയപ്പെട്ട ജോസഫ് ഗ്രിമാൾഡിയുടെ കഥ കേട്ടിട്ടുണ്ടോ? 1800-കളിൽ ഇംഗ്ലണ്ടിലെ തിയേറ്ററുകളെ ചിരിപ്പിച്ച് ഇളക്കിയ ഗ്രിമാൾഡി. ഒരിക്കൽ ഒരു വിഷാദരോഗി ഒരു മനോരോഗ വിദഗ്ധന്റെ അടുത്ത് ചെന്നു. തന്റെ ജീവിതം വിഷാദത്താൽ തകർന്നതിന്റെ വേദന ഡോക്ടറോട് വിവരിച്ചു. ഡോക്ടർ പറഞ്ഞു, നിന്റെ ഉള്ളു തുറന്ന് നീയൊന്ന് ചിരിച്ചാൽ നിന്റെ സകല നിരാശകളും മാറും. ഗ്രിമാൾഡിയുടെ ഒരു കോമഡി ഷോയിൽ നീ പങ്കെടുക്കണം. ഇന്നലെയും ഗ്രിമാൾഡിയുടെ പ്രകടനം കണ്ട് ഞാൻ ആർത്ത് ചിരിച്ചു. എൻ്റെ മാനസിക പിരിമുറുക്കങ്ങൾ മാറി. എനിക്ക് നിനക്ക് നൽകുവാനുള്ള മരുന്നാണ് ഗ്രിമാൾഡി. വിഷാദത്താൽ തലകുനിച്ചിരുന്ന ആ രോഗി തൻ്റെ തല ഉയർത്തി ഡോക്ടറോട് പറഞ്ഞു, ഞാനാണ് ആയിരങ്ങളെ ചിരിപ്പിക്കുന്ന ആ ഗ്രിമാൾഡി. നിരാശയുടെ ആഴങ്ങളിൽ തകർന്നടിച്ച ഗ്രിമാൾഡി അനേകരെ ചിരിപ്പിച്ചു. പക്ഷേ ഗ്രിമാൾഡിയെ ചിരിപ്പിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ആർക്കും സാധ്യമായില്ല. റോബർട്ട് വില്യംസിനെ പോലെയും ഗ്രിമാൾഡിയെപ്പോലെയും വിഷാദത്തിന്റെ ആഴത്തിൽ ശ്വാസം മുട്ടുന്നവർ അനേകരാണ് നമ്മുടെ ചുറ്റിനും. അപ്രതീക്ഷിതമായ ജീവിത സാഹചര്യങ്ങളിൽ ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ദുഃഖത്തിന്റെ കയങ്ങളിൽ ആണ്ടുപോയവർ. കടമകൾ നിർവഹിക്കുവാൻ പലതും ചെയ്തു കൂട്ടുന്നുവെങ്കിലും പുഞ്ചിരിയുടെ പുറകിൽ ഒരായിരം കണ്ണീർ കണങ്ങളുമായി ജീവിക്കുന്നവർ. സമാധാനത്തിനായി ഒരു വാക്കുപോലും ആശ്വാസം ആരിൽ നിന്നും ശ്രവിക്കാത്തവർ. ഒന്ന് പറയുവാനും കരയുവാനും ഒരാൾ പോലും അരികെയില്ലാതെ നിരാശപ്പെടുന്നവർ. ഏകാന്തതയുടെ ആഴങ്ങളിൽ തനിയെ തകരുന്നവർ. രോഗങ്ങളാലും വേദനയാലും നിന്ദയാലും ദുർവിനിയോഗിക്കപ്പെട്ടവർ. ശകാരവും ചീത്തവിളിയും പള്ളും ഭള്ളും കേട്ട് ഭവനങ്ങളിൽ നരകതുല്യം ജീവിക്കുന്നവർ. അവർ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളായിരിക്കാം ആ റോബർട്ട്, ആ ഗ്രിമാൾഡി. നിന്റെ ചുറ്റുമുള്ള എല്ലാവരും ചിരിക്കുമ്പോൾ നിന്റെ ചിരി നിന്നുപോയ ദിനങ്ങളാകാമിത്. നിന്റെ ആഘോഷങ്ങൾ അസ്തമിച്ച കാലമായിരിക്കാം ഇത്. എന്നാൽ പതറരുത്, ഭയപ്പെടരുത്. നിങ്ങളെ ഈ ഭൂമിയിലേക്ക് ഈ കാലത്ത് ജീവിക്കുവാൻ പറഞ്ഞയച്ച ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആ ദൈവം നിങ്ങളുടെ അരികിലുണ്ട്. നിങ്ങളെ നിങ്ങൾ തന്നെ അറിയുന്നതിലും നന്നായി ആ ദൈവത്തിനറിയാം. നിങ്ങളുടെ പേര് ആ ദൈവത്തിനറിയാം. നിങ്ങളുടെ തലയിലെ ഒരു മുടി പോലും പൊഴിഞ്ഞു വീണാൽ ആ ദൈവം അറിയുന്നു. വിഷാദിക്കരുത്, ദുഃഖിച്ചിരിക്കരുത്, ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കരുത്. കൂടെ ആര് കാണുമെന്ന് ഓർത്ത് തളരരുത്. ആരില്ലെങ്കിലും നിന്റെ വീണ്ടെടുപ്പുകാരനായ കർത്താവ് നിന്റെ അരികിലുണ്ട്. നിന്റെ ദൈവം എവിടെ എന്ന് അവർ എന്നോട് നിത്യം പറയുന്നതുകൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. നീ എന്നെ മറന്നത് എന്ത്? ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതുമെന്ത് എന്ന് ഞാൻ എൻ്റെ പാറയായ ദൈവത്തോട് പറയും.
നിന്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും.